കാശി പൂമുഖത്തെ അരഭിത്തിയിൽ പലതും ആലോചിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കിക്കിടന്നു. വാനിൽ ചിതറിക്കിടന്ന നക്ഷത്രക്കൂട്ടങ്ങളിൽ ഒന്ന് അവനെ നോക്കി കണ്ണ് ചിമ്മി. അവനും പുഞ്ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു. കാശി, നീ ഉറങ്ങുന്നില്ലേ? ഗഗന അവന്റെ അടുത്തേക്ക് വന്നു. കാശി എഴുന്നേറ്റിരുന്നു. അത്ഭുതം തോന്നുന്നു ഗഗന. പാറുവിന്റെ സ്വരം മാത്രമല്ല, അവളുടെ കൈപുണ്യം പോലും ആ പെണ്ണിന് അതേപോലെ പകർന്നു കിട്ടിയിട്ടുണ്ട്. ഇന്ന് കഴിച്ച അച്ചാർ, അതിലെന്തോ പ്രത്യേകതയുണ്ട്. പാറുവിന് മാത്രം അറിയാവുന്ന എന്തോ ഒരു പൊടിക്കൈ. അതാണ് മറ്റുള്ളവരുടെ അച്ചാറിൽ നിന്ന് പാറുവിന്റെ അച്ചാറിനെ വേറിട്ട് നിർത്തിയിരുന്നത്. ആ പൊടിക്കൈ ഇന്ന് നീ തന്ന അച്ചാറിലും ചേർന്നിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ? അതെത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമുക്ക് പിടിതരാതെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ലോകത്തുണ്ട് കാശി. പലതിനും ഉത്തരമുണ്ടാവില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അത് ഈശ്വരന്റെ കളികളാണെന്ന് പറയും. നിന്നെപ്പോലെയുള്ള നിരീശ്വരവാദികൾ എന്തു പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ അത്തരം അത്ഭുതങ്ങളൊന്നുമില്ല. അവർ കച്ചവടക്കാരാണ്. പാറുവിന് അറിയുന്നതിനേക്കാൾ കൂടുതൽ പൊടിക്കൈകൾ അവൾക്കറിയാൻ കഴിയും. കിടന്നുറങ്ങാൻ നോക്ക്. എനിക്ക് രാവിലെ പോകാനുള്ളതാ. നിനക്ക് തിരക്കില്ലെങ്കിൽ എന്നെയൊന്ന് ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടണം. ഉം. കാശി മൂളി. പിറ്റേന്ന് കാലത്തെ തന്നെ അവൻ ഗഗനയെ സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു. അവൾ എറണാകുളത്താണ് പഠിക്കുന്നത്. മെഡിസിൻ തീരാൻ പോകുന്നു. തിരിച്ച് പൂവമ്പാട്ടെത്തുമ്പോൾ ശാരദ മാത്രമേയുള്ളൂ. പിന്നെ ജോലിക്കാരി ശാന്തയും. അവർ പണിയെല്ലാം തീർത്ത് ഉച്ചയാകുമ്പോൾ പോകും. നാലുമണിയായപ്പോൾ കാശി മടങ്ങിപ്പോകാൻ വേണ്ടി തയ്യാറായി. ഇതുപോലെ ഇടയ്ക്കൊക്കെ വരണം, അമ്മമ്മക്കൊപ്പം നിൽക്കണം. ഇനി എത്ര കാലമുണ്ടെന്ന് അറിയില്ല. മുറ്റത്തേക്കിറങ്ങുമ്പോൾ ശാരദ അവനോട് പറഞ്ഞു. വരാം. പിന്നെ അത്ര പെട്ടെന്നൊന്നും അമ്മമ്മ പോകില്ല. അവൻ ചിരിയോടെ പറഞ്ഞിട്ട് കാറിലേക്ക് കയറി. അല്ല, നീ ഭാമയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ? ഈ വഴി പോകുമ്പോ കയറാം. അങ്ങോട്ടേക്കുള്ള വഴി നിശ്ചയമുണ്ടോ? നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയല്ലേ എനിക്കറിയാം. ഞാൻ പണ്ട് എത്രയോ പോയിരിക്കുന്നു. കാശി കാർ സ്റ്റാർട്ട് ചെയ്തു. പൂവമ്പാട്ട് ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഭാമ താമസിക്കുന്നത്. അവൻ കാറോടിക്കുമ്പോൾ പരിസരമാകെ ഒന്ന് നോക്കി. ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പണ്ടില്ലാതിരുന്ന ഒത്തിരി വീടുകളിന്ന് ഉയർന്നു പൊങ്ങിയിരിക്കുന്നു. പൂവമ്പാട്ട് എന്ന് തന്നെയാണ് ആ വീടിന്റെയും പേര്. അകത്തേക്ക് കയറുമ്പോൾ ഇരുവശവും നട്ടുവളർത്തിയിരിക്കുന്ന തീപ്പൊരിച്ചെടികൾ കാണാം. കാശി മുറ്റത്ത് കാറ് നിർത്തി. അറിയാതെ കണ്ണുകൾ തെക്ക് ഭാഗത്തേക്ക് നീങ്ങി. അവിടെ ഒരു അസ്ഥിത്തറ കണ്ടു. അത് മുരഹരിയെ അടക്കം ചെയ്ത സ്ഥലമാണെന്നവന് മനസ്സിലായി. അവന്റെ നെഞ്ചിലെവിടെയോ ഒരു നൊമ്പരം കൊളുത്തിവലിച്ചു.
കാറിന്റെ ശബ്ദം കേട്ട് ഭാമ പുറത്തേക്കിറങ്ങി വന്നു. കാശിയെ കണ്ടതും ആ സ്ത്രീയുടെ മുഖം വിടർന്നു. അല്ല, ആരാ ഇത്? കാശി മോനോ? ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? മറന്നിട്ട് വേണ്ടേ ഓർക്കാൻ. കുറേ നാളായി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു. എവിടെ ബാക്കിയെല്ലാവരും? മുകുന്ദൻ ഷോപ്പിലാ. അനിതയും മോളും കൂടി അവരുടെ വീട് വരെ പോയി. അവിടെ അവളുടെ അമ്മയ്ക്ക് വയ്യ. അങ്ങനെ പോയതാ. മോൻ കേറിയിരിക്ക്, അമ്മമ്മ ചായ ഇടാം, ഭാമ പറഞ്ഞു. അവൻ അവർക്കൊപ്പം കിച്ചണിലേക്ക് ചെന്നു. അവർ അവന് ചായയും കഴിക്കാൻ പൂവരശിന്റെ ഇലയിൽ അരിമാവ് കൊണ്ട് ഇലയപ്പവും ഉണ്ടാക്കി കൊടുത്തു. ഇലയപ്പത്തിനകത്തുള്ള ശർക്കരയാണ് അവനേറെ ഇഷ്ടമായത്. ചായ കുടിക്ക് മോനെ, അല്ലാതെ ശർക്കര കഴിച്ചിട്ട് ചായ കുടിച്ചാ പിന്നെ ചായക്ക് മധുരം തോന്നില്ല, ശാരദ പറഞ്ഞു. അത് കുഴപ്പമില്ല, ചായക്കധികം മധുരമില്ലാത്തതാ എനിക്കിഷ്ടം. അവൻ ശർക്കര കഴിക്കുന്നത് തുടർന്നു. അത് കേട്ടപ്പോൾ ഭാമക്ക് ഉള്ളിലൊരു വിങ്ങലുണ്ടായി. അവരുടെ കണ്ണുകൾ നനഞ്ഞു. അത് കണ്ടപ്പോൾ കാശി അവരെ നോക്കി. എന്താ അമ്മമ്മേ, എന്തിനാ കണ്ണു നിറഞ്ഞേ? ഞാൻ ഹരിയെക്കുറിച്ച് ഓർത്തുപോയി. അവന് ഇലയപ്പം വലിയ ഇഷ്ടായിരുന്നു. ഇതുപോലെ ശർക്കര കഴിക്കാനായിരുന്നു ഏറെ ഇഷ്ടം. ഇപ്പൊ നിന്നെ കണ്ടപ്പോ ഞാൻ. അവർ മിഴികൾ തുടച്ചു. അത് കണ്ടപ്പോൾ കാശിക്കും വിഷമം തോന്നി. പാവമായിരുന്നു ഹരി. അവന് നിന്റെ അമ്മയോട് വലിയ സ്നേഹമായിരുന്നു. ഓപ്പോളേന്ന് മുഴുവൻ വിളിച്ചു തീർക്കില്ല. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു. അനന്തനേക്കാൾ ഇഷ്ടം ഹരിയോടായിരുന്നു. അത് കേട്ടപ്പോൾ സങ്കടത്തേക്കാളേറെ പുച്ഛമാണ് കാശിക്ക് തോന്നിയത്. ഓപ്പോളെന്ന് വിളിച്ച് സ്നേഹിച്ചവൾ തന്നെയാണ് സ്വന്തം മകന്റെ ജീവനെടുത്തതെന്ന് ഈ പാവം വൃദ്ധ അറിയുന്നില്ലല്ലോ. നഷ്ടപ്പെടുന്നതിന്റെ വേദന എനിക്കറിയാം. അതൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണെങ്കിൽ പ്രത്യേകിച്ചും. അവൻ ചായ കുടിച്ചിട്ട് ഗ്ലാസ് സ്ലാബിൽ വെച്ചു. ഇലയപ്പം ഒന്നൂടി എടുക്കട്ടെ? ഭാമ ചോദിച്ചു. വേണ്ട, രണ്ടെണ്ണം കഴിച്ചില്ലേ, മതി. ഞാനിറങ്ങട്ടെ. ഉം. ഭാമ തലയാട്ടി. അവിടെ നിന്നിറങ്ങുമ്പോഴാണ് കാശി ഫോണെടുത്ത് നോക്കിയത്. സ്വാതിയും അശ്വിനും കൂടി മധുവിധു യാത്രക്കിടയിലെടുത്ത കുറേ ചിത്രങ്ങൾ ഗ്രൂപ്പിൽ വന്നു കിടപ്പുണ്ട്. ശ്യാമും തുഷാരയും അതിന് സ്മൈലി ഇട്ടിട്ടുണ്ട്. അവനും ആ ഫോട്ടോക്ക് ഒരു സ്മൈലി ഇട്ടു. പെട്ടെന്നാണ് കാശി ലാസ്റ്റ് കിടന്ന ഫോട്ടോയിലൊരു അവ്യക്തമായ രൂപം കണ്ടത്. അവനതൊന്ന് സൂം ചെയ്തു നോക്കി. ആ നിമിഷം കാശി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സ്വാതിക്കും അശ്വിനും പിറകുവശത്ത് അല്പം അകലെയായി ഒരു പെൺകുട്ടി ഇരിക്കുന്നു. അവൾക്കടുത്തായി ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെയും കാണാം. ആ പെൺകുട്ടിക്ക് ഒറ്റ നോട്ടത്തിൽ പാർവതിയുടെ മുഖച്ഛായ ഉണ്ടായിരുന്നു. അവൻ ആ ചിത്രം സൂക്ഷ്മമായി നോക്കി. അവൾ ധരിച്ചിരിക്കുന്നത് നീല നിറത്തിലുള്ള ഏതോ വസ്ത്രമാണ്. മുടി പോണിടെയിൽ കെട്ടിയിരിക്കുകയാണ്. മറ്റ് അലങ്കാരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് വ്യക്തമല്ല. അവന്റെ സിരയിൽ കൂടി രക്തയോട്ടം വർദ്ധിച്ചു. കണ്ണുകളെ വിശ്വസിക്കണോ എന്ന് പോലും സംശയമുണ്ടായി. അവൻ അപ്പോൾ തന്നെ അശ്വിനെ വിളിച്ചു. ഡാ, നിങ്ങളിപ്പോ എവിടെ?
ഞങ്ങൾ കന്യാകുമാരി. എന്താടാ? അശ്വിൻ ചോദിച്ചു. കുറച്ചു മുമ്പ് നിങ്ങൾ ഗ്രൂപ്പിലിട്ട ഫോട്ടോ അതെവിടെ വെച്ചെടുത്തതാ? പലതും പലയിടത്ത് വെച്ച് എടുത്തതാ. നിങ്ങൾ ഏതോ റെസ്റ്റോറന്റിൽ വെച്ച് ഒരു ഫോട്ടോ എടുത്തില്ലേ, അതെവിടാന്നാ ചോദിച്ചേ. ഓ അതോ, അത് അയത്തിൽ വെച്ച് എടുത്തതാ. എന്താടാ? നീ ആ ഫോട്ടോ ഒന്ന് നോക്കിക്കേ ഇപ്പൊ തന്നെ. നിങ്ങൾ ഇരിക്കുന്നതിന് അല്പം പിറകോട്ട് മാറി ഒരു പെണ്ണിരിക്കുന്നുണ്ട്. അവളെ കണ്ടിട്ട് ആരുടെയെങ്കിലും ഫേസ് കട്ടുണ്ടോ എന്ന് പറയണം. കാശി പറയുന്നത് കേട്ട് കോൾ കട്ട് ചെയ്യാതെ അവൻ വാട്സപ്പ് തുറന്ന് ഫോട്ടോ പരിശോധിച്ചു. സൂം ചെയ്തപ്പോൾ പിന്നിലിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടു. അല്പനേരം അവൻ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. പാറു. അവന്റെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. കണ്ണുകളിൽ അത്ഭുതം വിരിഞ്ഞു. അശ്വിൻ ഫോൺ ചെവിയോട് ചേർത്തു. കാശി, ഞാൻ ഫോട്ടോ കണ്ടു ആ പെണ്ണിനെയും. അവൾക്ക് നമ്മുടെ പാറുവിന്റെ നല്ല ഛായ. പക്ഷേ എന്തൊക്കെയോ വ്യത്യാസമുള്ള പോലെ. നീ ഇതെങ്ങനെ കണ്ടു? അത്രയും അടുത്തിരുന്നിട്ട് ഞങ്ങൾ രണ്ടാളും കണ്ടില്ല. ആ മുഖം, ആ സ്വരം, അതേത് ആൾക്കൂട്ടത്തിനിടയിലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അത്രയും പറഞ്ഞവൻ ഫോൺ വെച്ചു. അശ്വിൻ ചിന്താധീനനായി ഇരുന്നു. സ്വാതി അപ്പോൾ കുളിച്ചിട്ട് തലയും തോർത്തിക്കൊണ്ട് വന്നു. കാശി വിളിച്ചിരുന്നു, നീ ഈ ഫോട്ടോ കണ്ടോ? ഇത് പാറുവിനെ പോലെയുണ്ടല്ലോ. നിനക്കും തോന്നിയല്ലേ? അവനും തോന്നി. പിന്നെ എനിക്കും. പക്ഷേ പക്കാ കാർബൺ കോപ്പി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയോ ചില ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നി. നിനക്കോ? വ്യത്യാസം അതുണ്ടാവുമല്ലോ. എന്തായാലും അത് പാറുവിന്റെ മുഖച്ഛായയുള്ള പെണ്ണാണെന്ന് കരുതി അത് പാറു ആകില്ലല്ലോ. നമ്മൾ അത്രയും അടുത്തിരുന്നിട്ടും അവളെ കണ്ടില്ല. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നമുക്ക് തോന്നിയില്ല. എന്നിട്ടും കാശി ആ മുഖം വളരെ കൃത്യമായി കണ്ടുപിടിച്ചു. ഇന്നും അവന്റെ കണ്ണുകൾ പാറുവിനെ തേടുകയാണ്. അതായത് അവൾ മരിച്ചു എന്നവന്റെ മനസ്സിന്റെ ഒരു വശം സമ്മതിക്കുമ്പോഴും മറുവശം ആ സത്യത്തെ അംഗീകരിക്കുന്നില്ല. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ കാശി ഇപ്പോഴും നോർമൽ ആയിട്ടില്ലെന്ന്. ഒക്കെ ആ ഒറ്റ സ്ത്രീ കാരണം വരുത്തിവെച്ച വിനയാണ്. അവരുടെ കടുംപിടുത്തവും ദുഷ്ടബുദ്ധിയുമാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. പാറുവിനെ ഇല്ലായ്മ ചെയ്തവരാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ വന്ന് റീത്തും വെച്ചിട്ട് പോയി. അശ്വിന് ദേഷ്യവും വല്ലാത്ത സങ്കടവും വന്നു. സ്വാതിക്കും പാർവതിയെക്കുറിച്ചോർത്തപ്പോൾ കണ്ണ് നനഞ്ഞു. കാശി കാഞ്ഞിരപ്പള്ളിയിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ അവനെ വിളിച്ച് അവിടെ നിന്നറിഞ്ഞ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചിരുന്നു. ഭാമയുടെ അടുത്ത് നിന്നിറങ്ങിയ കാശി നേരെ പോയത് വീട്ടിലേക്കല്ല, ആ പെൺകുട്ടിയെ കണ്ടു എന്ന് അശ്വിൻ പറഞ്ഞ അയത്തിലേക്കാണ്. പെട്ടെന്ന് ഓടിയെത്താവുന്ന ദൂരമല്ല. അതുകൊണ്ട് എറണാകുളത്ത് വന്ന് മുറിയെടുത്തു. രാത്രി ഡ്രൈവ് ചെയ്യുന്നതും റിസ്ക്കാണ്. ഉറക്കം വന്നാൽ പ്രശ്നമാകും. അല്ലെങ്കിൽ തന്നെ മനസ്സ് ഒരിടത്തും അടിയുറച്ച് നിൽക്കുന്നില്ല. ഇടയ്ക്കിടെ അശ്വിനിട്ട ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്. പാർവതിയുടെ നല്ല ഛായ. എങ്കിലും എന്തൊക്കെയോ ചില്ലറ വ്യത്യാസങ്ങളുണ്ട്.
അവൾ അയത്തിനുള്ളിൽ ഏതോ റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ട് അത്ര മാത്രേ അറിയൂ. ആകെയുള്ളത് കയ്യിലെ ഈ അവ്യക്തമായ ഒരു ഫോട്ടോ മാത്രമാണ്.